നമസ്കാരം. കുന്നത്തുനാട് M L A advocate P V Sreenijin Kitex M D Sabu M ജേക്കബിന് എതിരാണോ? അദ്ദേഹത്തിന്റെ കിറ്റക്സ് ഗാർമെന്റ്സിന് എതിരാണോ? അദ്ദേഹത്തിന്റെ വ്യവസായ സ്ഥാപനങ്ങൾ തകർക്കാൻ നടക്കുന്ന വ്യക്തിയാണോ? നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തിയത് വ്യവസായ രംഗത്തിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. പിന്നാലെ പ്രതിസന്ധികൾ തുറന്നു പറഞ്ഞ് Kitex M D Sabu M Jacob പിന്തുണ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയപ്പോൾ കുന്നത്തുനാട് എം എൽ എ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഒരു സംശയവും വേണ്ട, ഒരു വ്യവസായി എന്ന നിലയിൽ അങ്ങയുടെ പ്രശ്നം ഈ നാടിന്റെ കൂടി പ്രശ്നമാണ്. കൂടെ ഉണ്ടാകും നമ്മുടെ കൊച്ചു കേരളവും നമ്മുടെ സർക്കാരും. പിന്നാലെ ഇപ്പോഴിതാ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ twenty twenty chief coordinator Sabu M Jacob അടച്ചുപൂട്ടിയ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലേക്ക് എം എൽ എയുടെ സന്ദർശനം. ഇപ്പോൾ കിറ്റക്സ് ഗാർമെന്റ്സിന്റെ മികവുറ്റ യു എസ് ബ്രാൻഡായ ലിറ്റിൽ സ്റ്റാർ വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്ന സ്റ്റാളാണിത്. സ്റ്റാളിലെത്തിയ എം എൽ എ ജീവനക്കാരും കസ്റ്റമേഴ്സുമായി സംസാരിച്ച് കൈനിറയെ വസ്ത്രങ്ങളും വാങ്ങി സർക്കാരിന്റെ വ്യവസായ സൗഹൃദ നിലപാട് പരസ്യമാക്കി. കിറ്റക്സ് കമ്പനി അടച്ചുപൂട്ടിക്കാൻ എം എൽ എ ശ്രമിക്കുന്നുവെന്ന വ്യാജ പ്രചരണത്തിന്റെ മുനയൊടിക്കുന്നതായിരുന്നു Kunnathunad M L A advocate P V ശ്രീനിജന്റെ മിന്നൽ സന്ദർശനം. ശേഷം മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ:
എം എൽ എ നിലവിൽ ഈ കിറ്റക്സിനെതിരാണെന്നുള്ളൊരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. താങ്കളിപ്പോൾ ഇവിടെ വന്നത് കിറ്റക്സിന്റെ ഉൽപ്പന്നങ്ങൾ മേടിക്കുന്ന, അതായത് തുണികൾ മേടിക്കുന്ന ഒരു സാഹചര്യം ഇപ്പൊ കാണാനിടയായി. ആ.
അല്ല, ഇതില് അത്തരത്തിലുള്ളൊരു പ്രചരണം വ്യാപകമായിട്ട് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമ്മൾ കമ്പനിക്കെതിരെയല്ല, കിറ്റക്സിനെതിരെയല്ല. അതിന്റെ ഡയറക്ടറിൽ ഒരാൾ, കിറ്റക്സ് എന്ന് പറയുന്ന കുറെ ഷെയർ ഹോൾഡേഴ്സിന്റെ ഒരു കമ്പനിയാണ്. അപ്പൊ അതൊന്നും നമ്മൾ കൃത്യമായിട്ട് സർക്കാരിന്റെ ഒരു നയം നയമുണ്ട് കമ്പനികളെ സഹായിക്കുക എന്നുള്ളത്. പക്ഷെ അതിന്റെ മാനേജിംഗ് ഡയറക്ടറിൽ ഒരാൾ നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് മാത്രം, അവരുടെ നയങ്ങളോട് മാത്രമേ നമുക്കെതിരെ അഭിപ്രായം. അതിലപ്പുറം കേരളത്തിലൊരു കമ്പനിയാണ്, ആ കമ്പനിയുടെ ഒരു ഉൽപ്പന്നങ്ങൾ മേടിക്കണതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അത് തന്നെയാണ് സർക്കാരിന്റെ നയം. മറ്റ് പ്രചരണങ്ങൾ ട്വന്റി ട്വന്റി എന്നുള്ള പാർട്ടിക്ക് എതിരെ പറയുമ്പോൾ അത് കമ്പനിക്കെതിരായിട്ട് ചില തൽപര കക്ഷികൾ വരുത്തി തീർക്കുക മാത്രമാണ്. ഓണമാണ്, ഡിസ്കൗണ്ട് സെയിൽ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് നമ്മുടെ മണ്ഡലത്തിലൊരു സ്ഥാപനത്തിൽ ഡിസ്കൗണ്ട് സെയിൽ നടക്കുമ്പോൾ ഞാൻ പോയി സാധനങ്ങൾ മേടിക്കുന്നത് അതൊരു സാധാരണ സംഭവം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിട്ട് മാത്രമാണ് അങ്ങേക്കൊരു വിയോജിപ്പുള്ളൂ,
തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ട് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലല്ലോ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമായിട്ട് നമുക്ക് എതിരഭിപ്രായമുണ്ട്. പക്ഷെ ഉറപ്പായിട്ടും കേരളത്തിൽ അദ്ദേഹം നടത്തുന്ന എല്ലാ സംരംഭങ്ങൾക്കും നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
വ്യവസായത്തിനൊപ്പം തന്നെയാണ്.
അദ്ദേഹത്തിന്റെ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം വന്നപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു ഇത് മാത്രമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നമ്മുടെ മണ്ഡലത്തില് ഒരു ഡിസ്കൗണ്ട് സെയിലിൽ വരുന്ന സാധാരണ ഒരു കടയിൽ പോയി സാധനം മേടിക്കണ പോലെ തന്നെ പോയി മേടിച്ചു, സന്തോഷത്തോടെ തിരിച്ചു പോകണം. അത്രേ എനിക്ക് ഇതിനെ കാണാൻ കഴിയുള്ളൂ. അതിൽ മറ്റു രാഷ്ട്രീയ മാനങ്ങളൊന്നുമില്ല.
സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യവസായിയോടോ സാബു എം ജേക്കബിന്റെ കിറ്റക്സ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തോടോ അദ്ദേഹത്തിന്റെ വ്യവസായ സ്ഥാപനങ്ങളോടോ യാതൊരു രീതിയിലുള്ള എതിർപ്പോ അല്ലെങ്കിൽ അത്തരം വ്യവസായങ്ങൾ അടച്ചുപൂട്ടണമെന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തിയോ അല്ല അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എന്ന് നമുക്ക് വ്യക്തമായി തന്നെ ഇദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്.